Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Panjal Thottathil മനയിലെ മഹാകിരാത രുദ്രയജ്ഞം പന്തീരായിരം നാളികേരമേറോടുകൂടി സമാപനം കുറിച്ചു. അതിവിശിഷ്ടമായ ചടങ്ങുകളാണ് സമാപന ദിവസം അതിവിപുലമായി നടന്നത്.
പാഞ്ഞാൾ തോട്ടത്തിൽ മനയിലെ ശ്രീ കിരാതരുദ്ര ശ്രീ വിദ്യാപീഠത്തിലെ വേട്ടേക്കരന്റെ ഉത്സവ സമാപന ദിവസമായ മെയ് പതിനെട്ടാം തീയതി രാവിലെ മഹാഗണപതി ഹോമത്തോടെയാണ് ചടങ്ങുകൾ തുടക്കം കുറിച്ചത്. തുടർന്ന് ഉഷപൂജ, കളഭം, ഉച്ചപൂജ എന്നിവ നടന്നു. എട്ട് മുപ്പതിന് ഏഴാനകളുടെയും പഞ്ചവാദ്യത്തിന്റെയും അകമ്പടിയോടെ വേട്ടക്കാരന്റെ അതിഗംഭീര എഴുന്നള്ളത്ത് നടന്നു. പഞ്ചവാദ്യത്തിന് പരക്കാട് തങ്കപ്പൻമാരാർ, കല്ലേക്കുളങ്ങര കൃഷ്ണവാര്യർ, തിരുവില്വാമല ഹരി, മച്ചാട് ഉണ്ണിനായർ, പാഞ്ഞാൾ വേലുക്കുട്ടി എന്നിവരാണ് നേതൃത്വം വഹിച്ചത്. പതിനൊന്ന് മുപ്പതിന് സുബ്രഹ്മണ്യ പൂജയും ശ്രീമുരുകൻ കാവടി സംഘത്തിന്റെ കാവടിയും തകിൽ നാദസ്വരത്തിന്റെയും അകമ്പടിയോടെ കാവടിയാട്ടവും അരങ്ങേറി. പന്ത്രണ്ട് മുപ്പതിന് വന്നെത്തിയ ഭക്തജനങ്ങൾക്കായി തെക്കൻ സദ്യയോടെയുള്ള പ്രസാദൂട്ടുമുണ്ടായിരുന്നു. തുടർന്ന് മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാർ, മട്ടന്നൂർ ശ്രീകാന്ത്, മട്ടന്നൂർ ശ്രീരാജ് എന്നിവരുടെ ത്രിപിൾ തായമ്പക വാദ്യവിസ്മയം തീർത്തു. ശേഷം കേളി, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ്, സഹസ്രദീപക്കാഴ്ചയും ദീപാരാധന, വേട്ടക്കാരന്റെ മുല്ലയ്ക്കൽ പാട്ടും എന്നിവ നടന്നു. ഏഴാനകളുടെ അകമ്പടിയോടെ പെരുവനം കുട്ടന്മാരാരും സംഘവും നയിച്ച മേളത്തോടു കൂടിയാണ് വേട്ടക്കാരൻ എഴുന്നള്ളിപ്പും തുടർന്ന് പന്തീരായിരം നാളികേരമേറും നടത്തിയത്.
മെയ് പത്തൊമ്പതിന് പുലർച്ചെ നാലിന് നടക്കുന്ന കൂറവലിക്കൽ ചടങ്ങോടെയാണ് മെയ് ഏഴിന് ആരംഭിച്ച വേട്ടേക്കരന്റെ ഉത്സവമായ മഹാകിരാത രുദ്രയജ്ഞത്തിന് സമാപനം കുറിക്കുക.
ഓം സഹനാവവതു സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. സർവേപി സുഖിനഃ സന്തു, സർവേ സന്തു നിരാമയ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിൽ ദുഃഖമാപ്നുയാൽ. ലോകാ സമസ്താ സുഖിനോ ഭവന്തു, ലോകാ സമസ്താ സുഖിനോ ഭവന്തു, ലോകാ സമസ്താ സുഖിനോ ഭവന്തു, ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
C C V news, Panjal.